കണ്ടെയ്നർ ലോറി തൃപ്രയാർ ജംഗ്ഷനിലെ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. വല്ലാർപാടത്തു നിന്നും അരി കയറ്റി കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന കണ്ടെയ്നർ ലോറി തൃപ്രയാർ ജംഗ്ഷനിലെ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. ഇന്നു പുലർച്ചെ മൂന്നരയോടെ വൈമാളിന് മുന്നിലായിരുന്നു അപകടം. ഡ്രൈവർ ഉറക്കത്തിൽപ്പെട്ടതാണ് അപകട കാരണമെന്നറിയുന്നു. കൈക്കും തലയ്ക്കും നിസ്സാര പരിക്കുകളോടെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഡ്രൈവർ വലപ്പാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കണ്ടെയ്നറിലുണ്ടായിരുന്ന അരി മറ്റൊരു ലോറി കൊണ്ടുവന്ന ശേഷം രാവിലെ ഒൻപത് മണിയോടെ അതിലേക്ക് മാറ്റി. കെ എൽ നാൽപ്പത്തിമൂന്ന് ഇ അറുപത്തിനാല് അറുപത്തൊൻപത് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചാവക്കാട് തങ്ങൾപ്പടി സ്വദേശി നജീബാണ് ലോറി ഡ്രൈവർ.